സോപ്പിൽ സേഫ്റ്റി പിൻ കുത്തി നോക്കൂ. ഇനി കൊടും ചൂടത്തും നമുക്ക് മൂടി പുതച്ച് കിടന്നുറങ്ങാം, തണുത്ത് വിറച്ച് കിടന്നുറങ്ങാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നല്ല കിടക്കാച്ച് കുറേ സൂത്രങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ട് വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമാകുന്ന കുറച്ച് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മളെ വീടുകളിൽ ഒത്തിരി ഗുളികകളൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലേ. ഇക്കാലത്തെ ആർക്കാണ് അസുഖമില്ലാത്ത? എല്ലാവർക്കും അസുഖമുണ്ട്. അവരുടെ വീടുകളിൽ ഇതുപോലെ ഒരുപാട് ഗുളികകളും ഗുളികയുടെ കാർഡ് സ്ട്രിപ്പുകളും കാണും അല്ലേ. അപ്പോൾ സ്ട്രിപ്പുകളൊന്നും ആരും കളയരുത്. അപ്പം നമുക്ക് അതും കൊണ്ടൊരു അടിപൊളി സൂത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് കത്രിക കാണും. മീൻ വെട്ടുന്ന കത്രിക, മീശയൊക്കെ ലെവൽ ചെയ്യാൻ മുടി വെട്ടുന്ന കത്രിക ഒക്കെ കാണും അല്ലേ. അന്നപ്പോഴത്തേക്ക് ആ കത്രികയുടെ മൂർച്ച കുട്ടികളൊക്കെ എടുത്ത് തുണി വെട്ടുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ അതങ്ങ് ആ മൂർച്ച അങ്ങ് പോകും. ഇതുപോലെ പേപ്പർ കട്ട് ചെയ്യുമ്പോൾ പോലും നമുക്കത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെളിയിൽ 5 പൈസ മുടക്കില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് മൂർച്ച കൂട്ടിയെടുക്കാം. അതിനാണ് നമ്മുടെ ഗുളികയുടെ ഈ കാലിയായ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്രികയ്ക്കൊക്കെ മൂർച്ചയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ആ കത്രികയും കൊണ്ടൊന്ന് ഇതേ സൈഡ്, അതിൻ്റെ സൈഡ് ഭാഗം വേണം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. അഥവാ ഈ സ്ട്രിപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ മുട്ടത്തോടുണ്ടെങ്കിൽ എടുത്തോളൂ. മുട്ടത്തോടിലേക്ക് ഇത് വന്ന് കട്ട് ചെയ്ത് മുട്ടത്തോടൊന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ ആ കത്രികയ്ക്ക് അതുപോലെ നമ്മുടെ കത്തിക്കും ഒക്കെ നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. ഇതിനായിട്ട് വെളിയിൽ 5 പൈസ കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ പേപ്പറൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തുണി വരെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സേഫ്റ്റി പിൻ നമ്മൾ എന്തോ ഒത്തിരി നമ്മുടെ കയ്യിൽ സാരിക്ക് കുത്താനും ചുരിദാറിന് കുത്താനും ഒക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ വീടുകളിൽ കാണാം അത്യാവശ്യമാണ് സേഫ്റ്റി പിൻ. അപ്പോൾ ഇത് ഇങ്ങനെ നിരന്ന് വാരി കിടക്കും. ചിലപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകണം, അത്യാവശ്യത്തിന് പോകാൻ കിട്ടത്തുമില്ല. അപ്പോൾ ഇത് നിരന്ന് വാരി കിടക്കുവാണെങ്കിൽ നമുക്ക് ആ വെള്ളമയമൊക്കെ ഉള്ളതാണ് തുരുമ്പ് പിടിച്ചെല്ലാം നമ്മുടെ സേഫ്റ്റി പിന്നൊക്കെ പോകും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു വളയുണ്ടെങ്കിൽ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് കോർത്തിടുവാണെങ്കിൽ കോർത്തിട്ടിട്ട് ഒന്ന് എവിടെയെങ്കിലും തൂക്കിയിട്ടാൽ മതി, അല്ല ആണിയുണ്ടെങ്കിലും തൂക്കിയിട്ടാൽ മതി. അപ്പോൾ സേഫ്റ്റി പിൻ തപ്പി നടക്കുകയും വേണ്ട, അത് ചള്ളായി പോകത്തുമില്ല, അതായത് തുരുമ്പെടുത്ത് പോകത്തുമില്ല. നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ അത്യാവശ്യം ഓടിപ്പോയി എടുക്കുകയും ചെയ്യാം. അത് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ആ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വളയോ പ്ലാസ്റ്റിക് വളയോ കുപ്പി വളയോ ഏത് വളയാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് ആക്കി ഒന്ന് കൊളുത്തിയിട്ടേച്ചാൽ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലും അറിയാവുന്നവരാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ മീൻകറി സാധാരണ എല്ലാവർക്കും വെക്കാൻ അറിയാമല്ലോ. സാധാ അരപ്പൊക്കെ ചേർത്ത് നമ്മൾ താളിച്ചിട്ട് അരപ്പ് ചേർത്ത് അതിൻ്റെ കൂടെ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഞാനൊന്ന് വെച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മത്തിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ മത്തിക്ക് സ്പെഷ്യലായിട്ട് അടിപൊളിയായിട്ട് ടേസ്റ്റ് കൂടുന്ന കിടുക്കാച്ചൊരു സൂത്രമാണ് പറയുന്നത്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ ഈ മത്തി ഒന്നിട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ വേണം നമുക്ക് ആ ഒരു സൂത്രം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ അരപ്പൊക്കെ ഇടുമ്പോഴത്തേക്ക് അരപ്പിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ ഇടാവുള്ളൂ. അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതൽ. ഏത് മീനാണെങ്കിലും തിളപ്പിച്ചതിന് ശേഷം മാത്രം വേണം മീൻ ഇട്ട് കൊടുക്കാൻ. അരപ്പ് തിളപ്പിച്ചതിന് ശേഷം മാത്രം വേണം മീനിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ ഒന്ന് അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്, ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ കൊടംപുളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മാങ്ങ വേണ്ടത് ഇട്ടിട്ട് കറി വെക്കാവുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ സൂത്രം എന്ന് പറഞ്ഞ സാധനം ഇതാണ്, നമ്മുടെ കുരുമുളക് പൊടി. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ലാസ്റ്റ് ഈ മീൻ കറിയൊക്കെ നല്ലൊന്ന് വറ്റി കുറുകി വരുമ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് വാങ്ങുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് സോപ്പാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഈ സോപ്പിലേക്ക് കുറച്ച് സേഫ്റ്റി പിൻ കുത്തി കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഉപയോഗിച്ച സോപ്പാണെങ്കിലും മതി. പിന്നെ ഒരു പുതിയ സോപ്പ് എടുത്തതേ ഉള്ളൂ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഉപയോഗിച്ച സോപ്പാണെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോ സേഫ്റ്റി പിന്നും ഇതിലേക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ എന്തിനാണ് സേഫ്റ്റി പിൻ ഇങ്ങനെ കുത്തി കൊടുക്കുന്നത് നിങ്ങൾക്ക് തോന്നും. നമ്മുടെ വീടുകളിൽ കട്ടിയായിട്ടുള്ള ഡ്രസ്സുകൾ കാണുമല്ലോ, അതായത് പാൻറ്, സാരികൾ, കട്ടിയുള്ള സാരികളൊക്കെ കാണുമ്പോൾ നമുക്ക് സേഫ്റ്റി പിൻ കുത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സോപ്പ് എടുക്കാം. ഈ സോപ്പിലേക്ക് സേഫ്റ്റി പിൻ കുത്തി കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര സേഫ്റ്റി പിൻ കുത്തണം അതെല്ലാം ഒന്ന് നമ്മുടെ സോപ്പിലേക്ക് ഒന്നിങ്ങനെ കുത്തി കുത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾ കട്ടിയുള്ള പാൻറ്റിലാണെങ്കിലും സാരിയിലും ഒന്ന് സേഫ്റ്റി പിൻ കുത്തി വയ്ക്കുക. അത് പെട്ടെന്ന് സേഫ്റ്റി പിൻ അതിലേക്ക് കയറുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ കട്ടിയുള്ള ഭാഗത്തൂടെ ഒന്നും സേഫ്റ്റി പിൻ കയറില്ല. അതുകൊണ്ടാണ് നമ്മുടെ സോപ്പിൽ തന്നെ ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ആ സോപ്പിൽ കുത്തുന്നതിന് മുമ്പ് ഞാൻ കാണിച്ചത് ഇത് നല്ല കട്ടിയുള്ളൊരു പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. ആ പാൻറ്റ് ഇത് സേഫ്റ്റി പിൻ കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു സോപ്പ് എടുത്തിട്ട് ഒന്ന് കുത്തി കാണിച്ചു തരാം. അപ്പോൾ ഈ സോപ്പിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം ഒന്ന് കുത്തി നോക്കിക്കേ, നമ്മുടെ കട്ടിയുള്ള പാൻറ്റിൽ നിമിഷ നേരം കൊണ്ട് കണ്ടോ ഇത് സെറ്റിപ്പം പെട്ടെന്ന് കയറുന്നതായിരിക്കും. അതുപോലെ തന്നെ സാരിയൊക്കെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിലെല്ലാമായിരിക്കും നമുക്ക് പ്ലീറ്റ് പിടിക്കുമ്പോഴത്തേക്ക് സേഫ്റ്റി പിൻ കയറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ കുത്തുമ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സാരിയൊക്കെ പ്ലീറ്റ് പിടിച്ചതിന് ശേഷം സോപ്പിലൊന്ന് ഇങ്ങനെ ആ സേഫ്റ്റി പിൻ എത്ര സേഫ്റ്റി പിൻ വേണോ അത് കുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കുത്തി നോക്കും. നിമിഷ നേരം കൊണ്ട് എത്ര തുരുമ്പ് പിടിച്ച ആ സേഫ്റ്റി പിന്നാണെങ്കിലും നമുക്ക് സാരിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. പിന്നെ സാരിയിലൊക്കെ സേഫ്റ്റി പിൻ കുത്തുമ്പോൾ അത് കീറി പോകാതിരിക്കാനായിട്ട് ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം അറിയാത്ത രീതിയിൽ ആ പേപ്പർ സഹിതം വെച്ചിട്ട് നമ്മുടെ സാരിയുടെ അടിഭാഗത്തായിട്ട് കുത്തി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സാരിക്കൊന്നും കീറലൊന്നും വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു മുത്ത് കോർത്തിട്ട് സേഫ്റ്റി പിൻ കുത്തിയാൽ മതി. സേഫ്റ്റി പിന്നിലേക്ക് മുത്ത് കോർക്കുക. എന്നിട്ട് നമുക്ക് ആ നമ്മുടെ സാരിയുടെ പ്ലീറ്റിൻ്റെ അവിടെ കുത്തി വെക്കുക. അങ്ങനെയാണെങ്കിലും നമ്മുടെ സാരി കീറത്തില്ല കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇത് കൊടും ചൂടല്ലേ, എന്നാ ഒരു വെയിലല്ലേ, അതുപോലെ തന്നെയാണ് ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂടാണ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു ചൂടിൽ നമുക്ക് തണുത്ത് വിറച്ചുറങ്ങാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. വളരെ അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. AC ഇല്ലാത്തവർക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. AC ഇല്ലാത്തവരെല്ലാം ഓടി വന്നോളൂ, ഇതിന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു ബേസണാണ്, ചെറിയൊരു ബേസണാണ്, അതിലേക്ക് ഞാൻ ഒരു പിന്നെ നമ്മുടെ ഐസ്ക്രീം ബോൾ മേടിക്കുന്നത് 10 രൂപ ബോൾ ഐസ്ക്രീം മേടിക്കുന്നതിൻ്റെ ബോളാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കണ്ടോ. ഈ ബോൾ കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അത് നമുക്ക് ആ തുണി ഒരു തുണിയായി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ബോൾ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബോളുകളിലെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഒരു തുണി കഷ്ണം കണ്ടില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും ഇത് നമ്മൾ ആ ബോൾ ഐസ്ക്രീമിൻ്റെ ബോളിലും ഇതിലേക്ക് എല്ലാം വെള്ളം നല്ലപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം നേരെ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നല്ല തണുപ്പ് നല്ലപോലെ നിലനിൽക്കും. അതായത് ഈ ഐസ് കട്ട പെട്ടെന്ന് വെള്ളമായി പോകത്തില്ല, അതിൽ തന്നെ നല്ല ഐസ് കട്ടയായിട്ടിരിക്കും. അതുകൊണ്ടാണ് അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് കട്ടയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ലപോലെ കട്ടയായിട്ടുണ്ട് കണ്ടോ. ഐസ്ക്രീമിൻ്റെ അതുപോലെ തന്നെയാണ് ഇത് കട്ടയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് അലുത്ത് പോകത്തില്ല. ഇനി നമുക്ക് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവെക്കാം. അപ്പോൾ രാത്രി കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ബെഡ്റൂമിൽ കൊണ്ടുവച്ചിട്ട് ആ ഫാൻ ഇട്ട് വെക്കുവാണെങ്കിൽ വലിയ ചൂടില്ലാതെ തന്നെ നല്ല സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ. ഭയങ്കര ചൂടുള്ള സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചിയ ഒരു സൂത്രമാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിതൊന്ന് നമുക്ക് ബെഡ്റൂമിലേക്ക് കൊണ്ടുവെക്കാം. പിന്നെ ഇത് AC ഒക്കെ നമ്മളിപ്പോഴും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കറണ്ട് ബില്ലൊക്കെ കൂടാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് തന്നെ പകുതിക്ക് പകുതിയായിട്ട് കുറയും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. AC ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ്. നമുക്ക് AC ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ബെഡ്റൂമിൽ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് ബെഡ്റൂമിൻ്റെ ബെഡിനോട് ചേർത്ത് വെക്കാതെ ഇച്ചിരി മാറ്റി വെക്കുക. അതായത് ഫാനിൻ്റെ തൊട്ട് താഴെയായിട്ട് വെക്കുവാണെങ്കിൽ നല്ല തണുപ്പ് കിട്ടും. ആ ഐസ് കട്ടയിൽ ഇങ്ങനെ കാറ്റടിച്ചിട്ട് നമ്മുടെ ബെഡ്റൂമെല്ലാം നല്ല അടിപൊളിയായിട്ട് തണുത്ത് വിറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഫാനിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാനിട്ട് കൊടുത്തപ്പോൾ നല്ലൊരു സുഖമുണ്ട് കേട്ടോ കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കട്ടെ. ഇത് നമുക്ക് ഐസ്ക്രീമിൻ്റെ ബൗൾ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചിരട്ടയുണ്ടല്ലോ, ചിരട്ടയ്ക്കകത്ത് ഇത് നിറച്ചിട്ട് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട് ഫുള്ള് തണുത്ത് വിറയ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.